അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും വളരെ സന്തോഷത്തോടെ ചായയൊക്കെ കുടിച്ച് ഇന്ന് ആവേശത്തോടു കൂടി മദ്രസ ക്ലാസ് കേൾക്കാൻ തയ്യാറായിരിക്കുകയാണല്ലേ? നമ്മുടെ വിശ്വാസം പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ പാഠത്തിന്റെ പേരെന്താണ്? ചന്തമുള്ള ഭൂമി. നമ്മളെല്ലാവരും അതിലെ പാട്ടൊക്കെ പഠിച്ച് അതിലെഴുതാനുള്ള പാട്ടൊക്കെ നമ്മൾ പുതിയതായി ഉണ്ടാക്കി. ശരി, രണ്ടാമത്തെ പാഠത്തിന്റെ പേരെന്തായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്? എല്ലാം സൃഷ്ടിച്ചത് അള്ളാഹും. ഈ പാഠത്തിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത് ഓർമ്മയുണ്ടോ? റാഷിദ് മോന്റെ കഥയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? റാഷിദ് മോൻ പൂന്തോട്ടം നനച്ചുകൊണ്ടിരിക്കുമ്പോ ആരോ ഒരാൾ വന്നല്ലോ. അവന്റെ കൂട്ടുകാരൻ അർഷദ് വന്നു അല്ലേ? അർഷദ് വന്നിട്ട് എന്താ പറഞ്ഞത്? അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. റാഷിദ് എന്താ സലാം അടക്കിയത്? ഒന്നെല്ലാവരും സലാം അടക്കിക്കേ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിന് ശേഷം അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം എന്ന് വളരെ ഭംഗിയായി എഴുതി കളറൊക്കെ കൊടുത്ത് അയച്ചു കൊടുത്തല്ലോ. ശരി, നല്ല രസമുണ്ട്. ഓക്കെ, എല്ലാവരും എഴുതിയിട്ടുണ്ട്. മാഷാ അല്ലാഹ്, വളരെ ഭംഗിയായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് കഥയുടെ ബാക്കി കേൾക്കണ്ടേ? ശരി, നമുക്ക് കേൾക്കാം. അപ്പൊ റാഷിദും അർഷദും പൂന്തോട്ടത്തിനരികിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്? അള്ളാഹുവിനെ കുറിച്ച് അല്ലേ? അർഷദ് ചോദിച്ചു, ഭംഗിയുള്ള പൂന്തോട്ടം കണ്ട്, ആ പൂന്തോട്ടത്തിൽ തേൻ നുകരുന്ന പൂമ്പാറ്റകളെ കണ്ട്, പൂന്തോട്ടത്തിലെ പല വർണ്ണങ്ങളിലുള്ള പുഷ്പങ്ങളെ കണ്ട് അവൻ ചോദിച്ചു, എന്തേ, ആരാണ് ഇത്ര സുന്ദരമായി ഇവയൊക്കെ സൃഷ്ടിച്ചത്? അപ്പൊ റാഷിദ് എന്താ മറുപടി കൊടുത്തത്? അവൻ വളരെ ആവേശത്തോടു കൂടി പറഞ്ഞു, ഈ പൂന്തോട്ടത്തെയും പൂക്കളെയും നമ്മെയും പുഴകളും മലകളും കടലുകളൊക്കെ സൃഷ്ടിച്ചതാരാണ്? സർവശക്തനായ അള്ളാഹുവാണെന്ന് അവൻ പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അർഷദ് പൂന്തോട്ടത്തിലെ ആ സുന്ദരമായ കാഴ്ച കണ്ടത്. എന്താണെന്നറിയോ? പക്ഷികൾ, കിളികൾ അവർ പൂന്തോട്ടത്തിലേക്ക് വന്നിട്ടുണ്ട്. എന്തിന്? തേൻ കുടിക്കാൻ വേണ്ടി വന്നതാണ്. എന്ത് സുന്ദരമായ കാഴ്ചകൾ! ആ ഭംഗിയുള്ള സുന്ദരമായ പക്ഷികളെ കണ്ട് അർഷദും റാഷിദും വളരെ കൗതുകത്തോടു കൂടി നോക്കി നിന്നു. നമുക്കെല്ലാവർക്കും ഇഷ്ടമല്ലേ നല്ല പക്ഷികളെ കാണാൻ? ആ പക്ഷികൾ പൂന്തോട്ടത്തിന് മുകളിൽ വട്ടമിട്ട് പറക്കുന്നത് കാണാൻ എന്തൊരു ചന്തമാണ്. രണ്ടു പേരും സന്തോഷത്തോടു കൂടി ആ കാഴ്ച കണ്ടു നിൽക്കുമ്പോഴാണ് റാഷിദ് മോന്റെ ഇത്താത്തയും ഇക്കാക്കയൊക്കെ അങ്ങോട്ട് വരുന്നത്. അവരും പൂന്തോട്ടത്തിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി പറഞ്ഞു, സുബ്ഹാനല്ലാഹു, എത്ര പരിശുദ്ധനാണ്. അങ്ങനെ അവരെല്ലാവരും കൂടെ നല്ല ഒരു പാട്ട് പാടി അവിടെ നിന്ന്. ആ പാട്ട് ഉസ്താദ് പാടിത്തരാം, നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. ശരി, അത് കേട്ട് പഠിച്ച് ഞാൻ ആവശ്യപ്പെടുമ്പോൾ നിങ്ങളും അത് പാടണം.
മാനത്ത് പാറി പറക്കും കിളി, ആരു നിനക്ക് ചിറകു നൽകി? ചിറകിന്നു ചാരുത നൽകാനായി വർണം നൽകിയതാരാണ്? അവനാണവനാണല്ലാഹു, അവനാണേകൻ അല്ലാഹു, അവനാണവനാണല്ലാഹു, അവനാണേകൻ അല്ലാഹു.
പാട്ടെല്ലാവരും കേട്ടല്ലോ, മാഷാ അല്ലാഹ്, എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേട്ടിട്ടുണ്ട്. ഇനി ഈ പാട്ട് മറ്റൊരു രീതിയിൽ കൂടെ കേട്ടാലോ നമുക്ക്? പക്ഷെ കേൾക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും ഓരോ വരികൾ പാടുമ്പോഴും കൂടെ പാടി പഠിക്കാൻ ശ്രമിക്കണം. ശരി, നമുക്ക് കേൾക്കാം.
മാനത്ത് പാറി പറക്കും കിളി, ആരു നിനക്കീ ചിറകു നൽകി? ചിറകിന്നു ചാരുത നൽകാനായി വർണം നൽകിയതാരാണ്? അവനാണവനാണല്ലാഹു, അവനാണേകൻ അല്ലാഹു, അവനാണവനാണല്ലാഹു, അവനാണേകൻ അല്ലാഹു.
അല്ലാഹ്, എല്ലാവരും വളരെ നല്ല കുട്ടികളായി പാട്ട് മുഴുവനും ശ്രദ്ധയോടെ കേട്ടിരുന്നിട്ടുണ്ട്. അതിൻ്റെ വരികളൊക്കെ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും കാണാതെ പാടാൻ കഴിയും. നല്ല ഈണത്തിൽ പാടാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആർക്കാ ഈ പാട്ടൊന്ന് പാടിത്തരാൻ കഴിയാ? എല്ലാവർക്കും കഴിയുമല്ലേ? എല്ലാവരും പാടാൻ റെഡിയാണ്. ആരാ പാടുക? ആസിം മോന് നമുക്ക് വേണ്ടി ഒരു പാട്ട്, ഇത് വേറൊരു രീതിയിൽ ഈ പാട്ട് നമുക്കൊന്ന് പാടിത്തരും. നിങ്ങളെല്ലാവരും അവൻ്റെ കൂടെ പാടി ഒന്നുകൂടെ പാട്ട് പഠിക്കണം.
മാനത്ത് പാറിപ്പറക്കും കിളി, ആരു നിനക്ക് ചിറകു നൽകി? ചിറകിന്നു ചാരുത നൽകാനായി വർണം നൽകിയതാരാണ്? അവനാണവനാണല്ലാഹു, അവനാണേകൻ അല്ലാഹു. മാനത്ത് പാറിപ്പറക്കും കിളി, ആരു നിനക്ക് ചിറകു നൽകി? ചിറകിന്നു ചാരുത നൽകാനായി വർണം നൽകിയതാരാണ്? അവനാണവനാണല്ലാഹു, അവനാണേകൻ അല്ലാഹു.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. വളരെ നല്ല രീതിയിൽ ഈണത്തിൽ നമ്മുടെ ആസിം മോൻ ഈ പാട്ട് നിങ്ങൾക്ക് പാടി തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളെല്ലാവരും ഇന്ന് തന്നെ നിങ്ങളുടെ ഉപ്പാക്കും ഉമ്മാക്കും വീട്ടിലുള്ളവർക്കൊക്കെ ഈ പാട്ട് പാടിക്കൊടുക്കൂലേ? പിന്നെ ആർക്ക് പാടിക്കൊടുക്കണം? നമ്മുടെ ഉസ്താദുമാർക്ക് ഈ പാട്ട് വളരെ ഭംഗിയിലൊന്ന് പാടിക്കൊടുക്കണം. ശരി, ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.